ഇസ്ലാമിന്റെ ആഗമനത്തിന് മുമ്പ് മക്കയിലെ ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി പിറക്കുകയാണ്. ഈ വിവരം കേട്ട പിതാവ് വളരെയധികം ദുഃഖിതനാവുന്നുണ്ട്. കാരണം അറബികളെന്ന് പെൺകുട്ടികൾ നിസാരതയുടെയും ദാരിദ്ര്യത്തിന്റെയും പ്രതീകമായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. ഒരുപാട് നാളത്തെ ആലോചനയ്ക്ക് ശേഷം ആ പിതാവ് തീരുമാനിച്ചു, തന്റെ മകളെ ജീവനോടെ കുഴിച്ചു മൂടണം, അല്ലെങ്കിൽ താൻ സമൂഹത്തിൽ നിസാരനാവുമെന്ന്. അങ്ങനെ ആ പിഞ്ചു മകളെയും കൂട്ടി മരുഭൂമിയിലേക്ക് പോവുകയാണ്. അവിടെ ഒരു കുഴി തയ്യാറാക്കുകയും ചെയ്തു. അപ്പോൾ കുട്ടിത്തം തുളുമ്പുന്ന ആ പിഞ്ചോന മകൾ ചോദിക്കുന്നുണ്ട്, വാപ്പാ, എന്തിനാണ് ഇവിടെ കുഴിക്കുന്നതെന്ന്? ആ പിതാവ് മറുപടി ഒന്നും പറഞ്ഞില്ല. കുഴിച്ചതിന് ശേഷം ആ കുഴിയിലേക്ക് ഇറങ്ങിയിരിക്കാൻ കൽപ്പിക്കുന്നുണ്ട്. പിതാവിന്റെ വാക്കും അനുസരിച്ചുകൊണ്ട് ആ കുട്ടി അതിലേക്ക് ഇറങ്ങിയിരുന്നു. ഉടനെ തന്നെ പിതാവ് കുഴി മൂടാൻ തുടങ്ങി. പേടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വാപ്പാ, എന്തിനാണ് ഇതിലിട്ട് എന്നെ മൂടുന്നതെന്ന്? പക്ഷേ കല്ലുപോലെ കഠിനമായിരുന്നു ആ പിതാവിന്റെ ഹൃദയം. ആ കുട്ടിയുടെ കരച്ചിലൊന്നും ആ പിതാവിന്റെ കാതുകളിൽ കേട്ടതേയില്ല. നമുക്ക് അത്ഭുതം തോന്നാമെങ്കിലും ജാഹിലിയ കാലത്ത് ഈ ക്രൂരത വളരെ സർവ്വസാധാരണമായിരുന്നു. എന്നാൽ നബുവത്തിന് ശേഷം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക മൂല്യങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ജാഹിലിയത്തിൽ നടന്നു വന്നിരുന്ന സകല അധാർമിക പ്രവർത്തനങ്ങളെയും ശക്തമായി എതിർക്കുന്നതോടൊപ്പം അവർ ചെയ്തു പോന്നിരുന്ന ദുരഭിമാന കൊലകളെയും ഹബീബായ തങ്ങൾ നിഷിദ്ധമാക്കി. സ്ത്രീകളുടെ കുടുംബത്തിലും സമൂഹത്തിലുമുള്ള സ്ഥാനങ്ങളെയും ചുമതലകളെയും ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. ഉമ്മാന്റെ കാലിനടിയിലാണ് സ്വർഗമെന്നും നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ തന്റെ ഭാര്യയോട് മാന്യമായി പെരുമാറുന്നവനാണെന്നും 3 പെൺമക്കളെ മാന്യമായി വളർത്തിയാൽ അവർക്ക് സ്വർഗം ഉണ്ടെന്ന് വരെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിൽ ലോകം ദർശിച്ചു. ചരിത്രത്തിൽ വെച്ച് ഏറ്റവും പ്രായോഗികവും യുക്തിപരവുമായ സ്ത്രീ വിമോചന പോരാട്ടമായിരുന്നു പ്രവാചകന്റേത്.